പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാനസയുടെ പുതിയ ഡിസൈൻ എല്ലാവരും അംഗീകരിച്ചതിനെ തുടർന്ന് അത് ഇനി എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യം മാനസയുടെ തലയിൽ വന്ന് വീണിരിക്കുകയാണ്. ഇതോടെ മാനസ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിൽ കുഴഞ്ഞ് മറിയുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് തന്നെ ഫോളോ ചെയ്ത് കൃഷ് വന്നു എന്നുള്ള കാര്യം മാനസ മനസ്സിലാക്കാനിടയാകുന്നത്. ഇതോടെ ആന്റിയമ്മയെ ചെന്ന് കാണുന്ന മാനസ കൃഷിന് സംശയങ്ങൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയും തന്നെ ഫോളോ ചെയ്താണ് ഇപ്പോൾ അവൻ നടക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ആന്റിയമ്മ, നിന്നെ സംശയമല്ലേ തോന്നിയത്, പിടിച്ചിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നീ യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല, നിന്റെ കൂടെ ഞങ്ങളെല്ലാവരുമുണ്ട്, അതുകൊണ്ട് തന്നെ നീ ഇപ്പോൾ ധൈര്യമായി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. പക്ഷേ മറ്റൊരു പ്രശ്നമുണ്ട്. അത് എന്താ ആന്റിയമ്മ പറയൂ. നീ എങ്ങനെയാണ് ഇനി ഡൽഹിയിൽ പോയി ഡിസൈൻ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്? അത് വളരെ ഇമ്പോർട്ടൻ്റായ ഒരു കോൺഫറൻസ് പോലെ തന്നെ കരുതണം. അതിന് എനിക്ക് കൺമണിയുടെ സഹായം കൂടിയേ തീരൂ. അവളില്ലാതെ കാര്യങ്ങൾ നടക്കുകയില്ല. അതും ശരിയാണ്. നിന്നെ എല്ലാവർക്കും സംശയം ഉള്ളതിനെ തുടർന്ന് നിന്നിലേക്ക് കണ്ണുകൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. നീ ഡൽഹിക്ക് ഇനി കൺമണിയെയും കൂടെ കൂട്ടാനാണ് തീരുമാനിച്ചത് എങ്കിൽ അവർ അത് ഉറപ്പിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു കാര്യം മാത്രമാണ് ചെയ്യാൻ സാധിക്കുക. അത് എന്താണ് ആന്റിയമ്മ തന്നെ പറയൂ. ഞാൻ കൺമണിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം, എന്നിട്ട് ഞാൻ നിനക്കത് പറഞ്ഞു തരാം. അപ്പോൾ നീയായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഉണ്ടാവുകയില്ല. അങ്ങനെ നിന്നിലേക്കുള്ള സംശയം മാറിപ്പോവുകയും ചെയ്യും. അത് നല്ലൊരു ഐഡിയയാണ്. ആന്റിയമ്മ മുന്നിൽ നിന്ന് ഈ കാര്യം നടത്തി തന്നാൽ മാത്രം മതി. ഞാൻ ആന്റിയമ്മ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്തു കൊള്ളാം. ഓക്കെ, എന്തായാലും ഞാനൊന്ന് കൺമണിയെ കാണട്ടെ എന്ന് പറയുകയാണ് ആന്റിയമ്മ. ഇതേ തുടർന്നാണ് ആന്റിയമ്മ കൺമണിയെ ഫോൺ ചെയ്യുന്നത്. കൺമണിയോട് കൺമണിയുടെ അവസ്ഥ ചോദിച്ചതിനെ തുടർന്ന് കൺമണി പറയുകയാണ്, ഞാനാകെ പനിച്ചു കിടക്കുകയാണ്, എനിക്ക് ഓഫീസിലേക്ക് വരാൻ സാധിക്കുകയില്ല. രണ്ടു ദിവസമെങ്കിലും ലീവില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ കാര്യം കേൾക്കുന്ന ആൻറ്റിയമ്മ പറയുകയാണ്, അപ്പോൾ മാനസയുടെ കാര്യത്തിലൊരു തീരുമാനം എന്താണ്? മാനസയ്ക്ക് എന്തായാലും ഡൽഹിക്ക് പോകേണ്ടി വരും. നീ അവളെ സഹായിച്ചില്ല എങ്കിൽ അവൾ കുടുങ്ങിപ്പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും ആ ഡിസൈനിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ തന്നെ അവളെ ചോദ്യങ്ങൾ കൊണ്ട് വീർത്തു മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ കൂടി ഈ അവസരത്തിൽ കൈവിട്ടാൽ കാര്യങ്ങൾ വളരെയധികം കഷ്ടത്തിലാകുമല്ലോ കൺമണി. ആൻറ്റിയമ്മ, എനിക്ക് വയ്യാതിരിക്കുന്നത് കൊണ്ടാണ്. എന്തായാലും എന്താണ് ചോദ്യങ്ങളെന്ന് പറയുകയാണ് എങ്കിൽ ഞാൻ അതിനെല്ലാം ഉത്തരം പറഞ്ഞു തരാം. ആൻറ്റിയമ്മ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം. എന്തായാലും കൺമണി ഇപ്പോൾ റെസ്റ്റ് എടുത്തോളൂ. ഞാൻ കുറച്ച് കഴിഞ്ഞ് നേരിട്ട് വന്ന് കാണാം. ഈ കാര്യങ്ങൾ ഒന്ന് ഡിസ്കസ് ചെയ്യാനുണ്ട്. ശരി ആൻറ്റിയമ്മ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് കൺമണി. ഇതേ തുടർന്ന് മാനസിയെ ഫോൺ ചെയ്യുന്ന ആൻറ്റിയമ്മ, കൺമണിയുടെ അവസ്ഥ വളരെ മോശമാണ്. കൺമണി പനി പിടിച്ചു കിടക്കുകയാണ്. അതുമാത്രമല്ല അവളുടെ ഈ അവസ്ഥ നിനക്കുമൊരു തിരിച്ചടി തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവൾ എത്രയും പെട്ടെന്ന് റിക്കവർ ആവാതെ നിനക്കും ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നീ കാത്തിരുന്നേ മതിയാകൂ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് ആൻറ്റിയമ്മ. മാനസ ഒടുവിൽ അവളുടെ അവസ്ഥ അറിയുന്നതിനായി അവളുടെ വീട്ടിലേക്ക് പോയാലോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് നിനക്ക് നേരെ ചോദ്യങ്ങൾ വരും, അതാണ് ഒരു കാര്യം. എന്തായാലും അവൾ വയ്യാതെ കിടക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് കാണാൻ പോയതാണ് എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാകില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് കേൾക്കുന്ന ആൻറ്റിയമ്മ അതും ശരിയാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് മാനസ ഒടുവിൽ കൺമണിയെ കാണാൻ പോകാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് കൃഷ് ഓഫീസിലേക്ക് തിരികെ വരുന്നതും സാഗരനെയും ദേവ്ജിയെയും ചെന്ന് കാണുന്നത്. കൃഷ് എവിടെ പോയിരുന്നു? ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ പുറത്തു പോകുന്ന കാര്യം. ഇത് കേൾക്കുന്ന കൃഷ്, ഞാൻ കൺമണിയെ ഓഫീസിൽ കാണാത്തതിനെ തുടർന്ന് എന്ത് പറ്റിയതാണ് എന്ന് അറിയുന്നതിന് അന്വേഷിച്ചു പോയതാണ്. ആ, അത് ശരിയാണല്ലോ, എന്താ കൺമണി വരാതിരുന്നത് എന്ന് ദേവിജി ചോദിച്ചതിനെ തുടർന്ന് കൺമണിയുടെ അവസ്ഥ വളരെ മോശമാണ്, പനി പിടിച്ച് കിടക്കുകയാണ് അവൾ. അതുകൊണ്ട് തന്നെ രണ്ടു ദിവസത്തേക്കെങ്കിലും വരാൻ സാധിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം സാഗറിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് അവൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കണം, അവൾ കമ്പനിക്ക് വളരെ ആവശ്യമുള്ള ഒരു എംപ്ലോയിയാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ആ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം എന്നുള്ള ഉറപ്പ് സാഗറിന് നൽകിയിരിക്കുകയാണ് കൃഷ്. ഇതേ തുടർന്ന് കൃഷ് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. കൃഷിൻ്റെ മുഖത്ത് ടെൻഷൻ വർദ്ധിക്കുകയാണ് കൺമണിയുടെ കാര്യം ആലോചിച്ചുകൊണ്ട്. എന്നാൽ കൺമണിയാകട്ടെ ഇതിനിടയിൽ മനോജ് വന്നതിനെ തുടർന്ന് കാര്യങ്ങൾ ചോദിക്കുന്നു. മനോജേട്ടൻ്റെ കാര്യം കൃത്യമായി നടന്നോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് കൺമണി അത് വളരെ നല്ല ഡിസൈൻ തന്നെയായിരുന്നു, കമ്പനിയിലുള്ളവർക്ക് അത് ഇഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കൺമണിയുടെ അവസ്ഥ വളരെ മോശമാണ് എന്ന് മനസ്സിലാക്കുന്ന മനോജ് ഹോസ്പിറ്റലിലേക്ക് പോയാലോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് പോയി എന്നും ഡോക്ടർ മരുന്ന് തന്നിട്ടുണ്ട് എന്നും പറയുകയാണ് Kanmani. Do like, share and subscribe.